ചാർത്തി കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി ചന്തം കലർത്തും മഷിയെഴുതി ഒൾപൂവിനാനന്ദിവാഴും എൽപൂവിനൊത്തോരു നാസിയേന്തി തൊണ്ടിപ്പഴം തിന്നു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യമെങ്കിൽ വീശി കർണങ്ങളിലുള്ള കുണ്ടലങ്ങൾ രണ്ടത്തലങ്ങളിൽ മിന്നലാർന്നും ആരാധി ആഭരണങ്ങളേന്തി മാറിനു ശോഭ ഇരട്ടിയാക്കി ചമ്മട്ടിക്കോലും ഇടതുകൈൽ ചെമ്മേ കാടിഞ്ഞാൺ വലതുകൈയിൽ മഞ്ഞ പട്ടങ്ങുഞ്ഞൊറിഞ്ഞുടൂത്ത് ചിഞ്ചിതനാഥത്തിൽ നിന്നു കൃഷ്ണൻ തേരിൽ വികാരമിയെന്നിരുന്ന വിരനാമർജുനേവമോദി ഭക്തപ്രിയ കരുണാം ബുരാശേ ഭക്തയ്യമല്ലാത്ത വൈഭവമേ നിൽക്കും ളെ ഒന്നു കാട്ടിടേണം എന്നതു കേട്ടുടൻ കൃഷ്ണനാപ്പോൾ മുന്നോട്ടു തേരീനെ കൊണ്ടുനിർത്തി അയ്യോ ഭഗവാനെ എൻ്റെ കൃഷ്ണ വയ്യെ ബന്ധുക്കളെ കൊല്ലുവാനോ ബന്ധുക്കളെ കൊന്നു രാജമാളും എന്തിനു സൗഖ്യമി യാനും ഭാവം പകർന്ന അതു കണ്ട നേരം ഭാവജ്ഞനാം ഭഗവാൻ മുകുന്ദൻ ഈ വണ്ണ മോദീനാൻ സാവധാനം ഇല്ലാത്തതുണ്ടാകയില്ലയല്ലോ ഇല്ലാതെ പോകില്ലായുള്ളതൊന്നും ദേഹിക്കു നാശമുണ്ടാകയില്ല ദേഹം ശിച്ചിടുമെന്നാലും ആരെയും ആൽപാവ് കൊല്ലുകില്ല ആരാലും കൊല്ലപ്പെടുകയില്ല വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ടു പുത്തൻ ധരിപ്പതുപോലെ യാത്രേ ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി പൂർണം ധരിക്കുന്നു വേറെ ദേഹം ആത്മാവേ അതിദേഹിപ്പിക്കില്ല ആത്മാവലിഞ്ഞു പോകുന്നതല്ല ആത്മാ ജനിച്ചു മരിക്കുമെന്ന ആത്മാവിൽ നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ജാതനെന്നും നന്നായി അറിഞ്ഞു നീ ദുഃഖിയാതെ നന്നായി സ്വധർമ്മം അറിഞ്ഞു ചെയ്യുക സംശയം ഒന്നിനും വെച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം കർമ്മം ചെയ്യാനാദികാരിണീയ കർമാബാലോർത്തിടല്ല കർമാബാലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടല്ല പുണ്യപാപങ്ങൾ ഉപേക്ഷിച്ചിട്ടു തുല്യ ബുദ്ധിയോടെ വാണിടേണം പത്തിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സും കർമ്മബലങ്ങളിൽ മോഹിയാതെ കർമ്മങ്ങൾ ചെയ്യുക ഈശ്വരർപ്പണമായി ഇങ്ങനെ ഓരോരോ തത്വമോദീ ഭംഗിയിൽ പാർത്ഥനെ ബുദ്ധനാക്കി വിശ്വാസം കൂടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ എല്ലാറ്റിനുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം നൂലിൽ മണികൾ പോലെ എന്നിലെല്ലാം ചേലിൽ കോർത്തുള്ളതെന്നോർത്തിടേണം സാക്ഷാത് പരമാർത്ഥത്വമേവം പാർത്തൻ ഭഗവാങ്കൽ നിന്നറിഞ്ഞു ഏറ്റ ഭാരതം താൻ ഏറ്റു സ്വധർമ്മം നടത്തിക്കൊണ്ടാൻ ദുര്യോധനാദി ശത്രുക്കളെയും നിഗ്രഹം ചെയ്തു ജയിച്ചു കൊണ്ടാൻ ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണനാക്കി എങ്ങോ യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ എങ്ങോധനുദ്ധൻ പാർത്തനുണ്ടോ അങ്ങോ വിജയ ശ്രീ മംഗളങ്ങൾ തങ്ങുന്നീ മന്ത്രം ജപിച്ചു കൊൾവിൻ ശ്രീമദ്ഭഗവന്റെ ഗീത വേഗം േശം വിടാതെ പഠിച്ചു കൊൾവിൻ ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നു വിളങ്ങി കാണാം ഗീതാ പടം ചൊല്ലിക്കേട്ടുവെന്നാൽ ബോധമുണ്ടായിരും വൃക്ഷങ്ങൾക്കും കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായപ്പാ